ഉക്രൈനിലെ ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ അവസാനിപ്പിക്കാമെന്ന് Russian president Vladimir Putin. US president Donald ട്രംപുമായുള്ള ഫോൺ സംഭാഷണത്തിനിടെയാണ് പുടിന്റെ പ്രഖ്യാപനം. ഉക്രൈൻ ഊർജ്ജ അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ആക്രമണം താൽക്കാലികമായി നിർത്തിവെക്കാൻ റഷ്യൻ സൈന്യത്തിന് പുടിൻ നിർദ്ദേശം നൽകിയതായി ക്രെംലിൻ സ്ഥിരീകരിച്ചു. റഷ്യയും ഉക്രൈനും 175 തടവുകാരെ വീതം കൈമാറുമെന്നും ക്രെംലിൻ അറിയിച്ചു. അമേരിക്കൻ പങ്കാളികളുമായി ചേർന്ന് സംഘർഷം പരിഹരിക്കുന്നതിനുള്ള സാധ്യമായ വഴികൾ സമഗ്രമായി ആവിഷ്കരിക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രതിസന്ധിയുടെ മൂലകാരണങ്ങൾ ഇല്ലാതാക്കേണ്ടതിന്റെയും സുരക്ഷാ മേഖലയിൽ റഷ്യയുടെ നിയമാനുസൃത താൽപര്യങ്ങൾ ഉറപ്പാക്കേണ്ടതിന്റെയും ആവശ്യകത കണക്കിലെടുത്താകണം സമാധാന ചർച്ചകളെന്നും പുടിൻ കൂട്ടിച്ചേർത്തു. സംഘർഷം അവസാനിപ്പിക്കുന്നതായി ഉക്രൈൻ വിദേശ സൈനിക സഹായം പൂർണ്ണമായും നിർത്തലാക്കണമെന്ന വ്യവസ്ഥയും പുടിൻ മുന്നോട്ട് വെച്ചു. US മാത്രമല്ല, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നിവയുൾപ്പെടെ സഹായം പിൻവലിക്കണമെന്നാണ് റഷ്യയുടെ ആവശ്യം. വളരെ നല്ലതും ഫലപ്രദവുമായ ചർച്ചയെന്നായിരുന്നു പുടിനുമായുള്ള ഫോൺ സംഭാഷണത്തിന് ശേഷം ട്രംപ് തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ കുറിച്ചത്. വെടിനിർത്തൽ ചർച്ചയിൽ അനുകൂലമായ വഴിത്തിരിവുണ്ടാക്കാൻ കഴിഞ്ഞെന്ന വാദവും ട്രംപ് നടത്തിയിട്ടുണ്ട്. ഇരുപക്ഷത്തിന്റെയും അടിസ്ഥാന സൗകര്യങ്ങൾക്കെതിരായ ആക്രമണം അവസാനിപ്പിക്കണമെന്ന ആശയത്തെ പിന്തുണയ്ക്കുന്നതായി ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പ്രതികരിച്ചു. അതേസമയം ഭാഗിക വെടിനിർത്തൽ തീരുമാനത്തിൽ തൃപ്തികരമല്ലാത്ത പ്രതികരണമാണ് യൂറോപ്യൻ യൂണിയൻ നേതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായത്. സംഘർഷത്തിന് സമാധാനപരമായ ഒരു അന്ത്യം കുറിക്കുന്നത് പുടിൻ ഗൗരവമായി കാണുന്നില്ലെന്നാണ് പ്രധാന വിമർശനം. ഉക്രൈൻ സൈനിക സഹായം നൽകുന്നത് തുടരുമെന്ന് ജർമ്മനിയും ഫ്രാൻസും പ്രതികരിച്ചു. റഷ്യ ഒരു തരത്തിലുള്ള ഇളവുകളും നൽകാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് വ്യക്തമാണെന്നും യൂറോപ്യൻ യൂണിയൻ വിദേശനയ മേധാവി കാജ കല്ലാസ് പറഞ്ഞു. ട്രംപ് പുടിൻ ഫോൺ സംഭാഷണത്തിന് പിന്നാലെ ഉക്രൈനിൽ ആക്രമണം നടത്തി റഷ്യൻ സൈന്യം. ഊർജ അടിസ്ഥാന സൗകര്യങ്ങളിൽ റഷ്യ ആക്രമണം നടത്തിയതായി ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ആരോപിച്ചു. പുടിന്റെ വാക്കുകൾ യാഥാർത്ഥ്യത്തിന് വിരുദ്ധമാണെന്നും അദ്ദേഹം വിമർശിച്ചിരുന്നു. 150 ഡ്രോണുകളാണ് ഒറ്റ രാത്രിയിൽ വിക്ഷേപിച്ചത്. ബുച്ചയിലും തലസ്ഥാനത്തിന് ചുറ്റുമുള്ള മറ്റ് പ്രദേശങ്ങളിലും ഡ്രോണുകൾ പതിച്ച് നിരവധി വീടുകൾക്കും കാറുകൾക്കും കേടുപാടുകൾ സംഭവിച്ചതായും രണ്ടുപേർക്ക് പരിക്കേറ്റതായും അധികൃതർ പറഞ്ഞിരുന്നു. കിഴക്കൻ നഗരമായ സുമിയിൽ ആശുപത്രി കെട്ടിടത്തിൽ നിന്നും 100-ലധികം രോഗികളെ ഒഴിപ്പിക്കേണ്ടി വന്നു. ഒരാൾ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. റഷ്യക്കെതിരെ ഉക്രൈനും പ്രത്യാക്രമണം നടത്തി. ക്രാസ്നോഡറിന്റെ തെക്കൻ മേഖലയിലെ എണ്ണ ഡിപ്പോയിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയതായി റഷ്യ അറിയിച്ചു. 57 ഉക്രൈനിയൻ ഡ്രോണുകൾ നശിപ്പിച്ചതായി പ്രതിരോധ മന്ത്രാലയം അവകാശപ്പെട്ടു. ഇതിൽ ഭൂരിഭാഗവും കുർസ്ക് മേഖലയിലാണ്.